മാലിന്യ നിക്ഷേപ കേന്ദ്രമായി തിരുവനന്തപുരത്തെ ആനയറ പേട്ട പാലം. പ്രദേശത്ത് തെരുവ് വിളക്കുകളോ ക്യാമറകളോ ഇല്ലാത്തതും ഇരുട്ടിന്റെ മറവിൽ മാലിന്യം തള്ളുന്നതിന് കാരണമാകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നിരവധി തവണ പരാതി ഉയർന്നിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
പേട്ടയെയും ആനയറയെയും ബന്ധിപ്പിക്കുന്ന ആനയറ പേട്ട പാലം മാലിന്യനിക്ഷേപ കേന്ദ്രമായിട്ട് നാളുകളേറെ പിന്നിട്ടു. പാലത്തിന്റെ നടപ്പാതയിലും താഴെയുമുള്ള മാലിന്യ നിക്ഷേപം ജനങ്ങളെ വലയ്ക്കുകയാണ്. വർഷങ്ങളായി നിക്ഷേപിക്കപ്പെട്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷ്യമാലിന്യങ്ങളും വരെ ഇതിലുണ്ട്. മൂക്കുപൊത്താതെ ഇതുവഴി നടക്കാനാകില്ല.
ഈ അവസ്ഥ ഇതിനു മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. ഇവിടെ നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമായിരുന്നു. ആകപ്പാടെ ഇപ്പോൾ കണ്ട കാല് വയ്ക്കാൻ തോന്നില്ല, അത്രയ്ക്ക് അഴുക്ക്. ആ അറ്റം തൊട്ട് ഇവിടെ വല്ലപ്പോഴേ വരാറുള്ളൂ. എൻ്റെ സഹോദരിയുണ്ട്, അവളെ കാണാൻ വരുന്നതാണ്. ക്യാമറ ഇല്ല, ഒന്നുമില്ല. ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ പിടിക്കപ്പെടുമായിരുന്നു, വണ്ടി നമ്പർ എടുത്തല്ലേ. നടക്കാൻ പറ്റില്ല, മഴ പെയ്തിട്ടേ വെള്ളം കൂടെ നിന്നപ്പോൾ നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഇവിടെ കാല് വെച്ചിട്ട് ആ ബാലൻസിൽ വന്നേ.
ദുർഗന്ധം വമിക്കുന്ന മാലിന്യം താണ്ടി വേണം സ്കൂൾ കുട്ടികൾക്കും നടന്നു പോകാൻ. നടപ്പാതകളിൽ മാലിന്യം നിറഞ്ഞതോടെ കാൽനടയാത്രക്കാർ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാലത്തിലേക്ക് ഇറങ്ങി നടക്കുകയാണ്. ഇത് അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. മാലിന്യ നിക്ഷേപം കാരണം പ്രദേശത്ത് തെരുവുനായ ശല്യവും രൂക്ഷമാണ്. ഇതുമൂലം പകൽ പോലും ആളുകൾ ഇതുവഴി നടക്കാൻ ഭയക്കുന്നു. നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങളിലെത്തിച്ച് ഇരുട്ടിന്റെ മറവിൽ ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതായി പരാതിയുണ്ട്. നിരവധി കടകളും ഭക്ഷ്യമാലിന്യങ്ങളും വീടുകളും അടക്കമുള്ള പ്രദേശത്തെ മാലിന്യ നിക്ഷേപം അസുഖങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. മഴക്കാലത്ത് പ്രശ്നം ഇരട്ടിക്കുന്നു. കാലങ്ങളായി നിരവധി പരാതികൾ അധികൃതർക്ക് മുന്നിലെത്തിച്ചിട്ടും നടപടിയുണ്ടാകുന്നില്ല. ഈ കാണുന്ന മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് വഴിവിളക്കുകളും ക്യാമറകളും സ്ഥാപിച്ച് പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇവിടത്തെ ജനങ്ങളുടെ ആവശ്യം. ക്യാമറാമാൻ മനോജിനോടൊപ്പം ശ്രീനന്ദ, ജനം, തിരുവനന്തപുരം.